السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر رضي الله عنه عن النبي صلى الله عليه وسلم قال: إن إبليس يضع عرشه على الماء ثم يبعث سراياه فأدناهم منه منزلة أعظمهم فتنة، يجيء أحدهم فيقول فعلت كذا وكذا، فيقول ما صنعت شيئا، ثم يجيء أحدهم فيقول ما تركته حتى فرقت بينه وبين امرأته، فيدنيه منه ويقول نعم أنت، فيلتزمه. رواه مسلم. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇന്ന ഇബ്ലീസ യളഉ അർശഹു അലൽ മാ, പിശാച് അവന്റെ സിംഹാസനത്തെ ജലത്തിന്റെ മുകളിൽ, വെള്ളത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കും. സുമ്മ യബ്അസു സറായാഹു, എന്നിട്ട് അവൻ തന്റെ സൈന്യങ്ങളെ അയക്കും, പിശാചുക്കളെ അയക്കും ജനങ്ങളെ വഴിപിഴപ്പിക്കാൻ. ഫഅദ്നാഹും മിൻഹു മൻസിലത്തൻ അഅളമഹും ഫിത്നത്തൻ, ആരാണോ ഏറ്റവും കൂടുതൽ ഫിത്ന, കുഴപ്പം സൃഷ്ടിക്കുന്നത് അവനായിരിക്കും ആ ഇബ്ലീസിനോട് ഏറ്റവും അടുത്തത്. യജീഉ അഹദുഹും ഫയഖൂലു ഫഅൽതു കദാ വകദാ ഫയഖൂലു മാ സനഅത ശൈഅ, ഓരോരുത്തരും കടന്നുവരും, എന്നിട്ട് അവർ തങ്ങൾ ചെയ്ത പ്രവൃത്തി പറയും. അപ്പോഴൊക്കെ ഇബ്ലീസ് പറയും, നീ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. സുമ്മ യജീഉ അഹദുഹും ഫയഖൂലു മാ തറക്തുഹു ഹത്താ ഫറഖതു ബൈനഹു വബൈന ഇംറഅതിഹി, എന്നാൽ അവരുടെ കൂട്ടത്തിൽ നിന്നും ഒരു പിശാച് വരും, എന്നിട്ട് ഇബ്ലീസിനോട് പറയും, ഞാൻ ഇന്നാലിന്ന മനുഷ്യനെ വഴിപിഴപ്പിച്ചിട്ടുണ്ട്, അവനെയും അവന്റെ ഭാര്യയെയും ഇടയും ഇടയിൽ ഞാൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്, അവന്റെ ഭാര്യയും അവനും അവളും വിട്ടുപിരിഞ്ഞിട്ടുണ്ട്, അവർ വിട്ടുപിരിക്കുന്നത് വരെ ഞാൻ അവർക്കിടയിൽ കുഴപ്പം സൃഷ്ടിച്ചു. ഇത് കേൾക്കുമ്പോൾ വയഖൂൽ, ഇബ്ലീസ് പറയും, നിഅമ അന്ത, നീയാണ് നല്ലവൻ. ഫയൽതസിമുഹു, ഇബ്ലീസ് ആ പിശാചിനെ കെട്ടിപ്പിടിക്കും, അവന് ഉമ്മ വെക്കും. അപ്പോൾ പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഉണർത്തുന്നു. തഖബ്ബലല്ലാഹു.